കോമഡിയാണോ ട്രാജഡിയാണോ എന്നറിയില്ല. മറ്റൊന്നുമല്ല, Janaki versus State of Kerala അവസാനം കത്രികപ്പൂട്ടിൽപ്പെട്ട് ശ്വാസം മുട്ടി ഒരു പരുവമായി ഇപ്പോൾ ഇങ്ങനെയായി. എന്ത് ചെയ്യാം, പാവം നിർമ്മാതാക്കൾ പേരിനായി ഡിക്ഷണറി അരിച്ചു പറക്കണം. ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്നാണ് പറയുന്നത്. പക്ഷെ പേരിടുമ്പോൾ ശ്രദ്ധിക്കുക, ദൈവങ്ങളുടെ പേരാകരുത്, പര്യായ പദമാകരുത്. എങ്കിൽ മലയാള ഡിക്ഷണറി, ഇംഗ്ലീഷ് ഡിക്ഷണറി എല്ലാം അരിച്ചു പറക്കിക്കോ, അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ തന്നെ കിട്ടും. മനസ്സിലായില്ലേ? അതാണ് ഇപ്പോഴത്തെ കലികാലം. നിങ്ങൾക്കും കമൻറ്റ് ചെയ്യാം ഇതിനെപ്പറ്റി, ഈ നവപ്രതിഭാസത്തെപ്പറ്റി. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യര്, ഒന്ന് കമൻറ്റ്, ഒരു സബ്സ്ക്രൈബ്. Okay, thank you. അടുത്ത സബ്ജക്റ്റുമായി നമുക്കുടനെ കാണാം.
ഏതോ രാത്രി മഴ മൂളി വരും പാട്ട്, പണ്ടേ പണ്ടു തൊട്ടെന്നുള്ളിലുള്ള.